Hi hello friends, welcome back to our YouTube channel BS Dreams. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന ഈ കാണുന്ന Dancing Lady ഓർക്കിഡിൻ്റെ പോട്ടി മിക്സും അത് നമുക്ക് എങ്ങനെ ഒരു മൺ പോട്ടിലേക്ക് അറേഞ്ച് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതാ കണ്ടോ, നമ്മുടെ ഓർക്കിഡിൽ ഇപ്പോൾ നിറയെ ഇങ്ങനെ വേരുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു പ്ലാന്റ് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ പോട്ടി മിക്സ് എന്താണ്, അതിൻ്റെ വളപ്രയോഗം, നടീൽ രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഓർക്കിഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു മൺ പോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡ് കുറച്ച് പൊട്ടി പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ വെള്ളമൊന്നും നിൽക്കാതെ നമുക്ക് ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് നട്ടെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഓർക്കിഡ് ചെടികളൊക്കെ പൊതുവേ നല്ല രീതിക്ക് തണുപ്പ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. അപ്പോൾ സൺലൈറ്റ് ഡയറക്റ്റ് തട്ടേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ഒരു ഓർക്കിഡ് പ്ലാന്റ് എന്താ കണ്ടോ, നിറയെ ഒരുപാട് വേരുകളിങ്ങനെ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ചെറിയ യെല്ലോ കളറിലുള്ള പൂക്കളാണ് നമ്മുടെ ഈ ഒരു Dancing Lady ഓർക്കിഡിന് ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ ഇതൊരു കുഞ്ഞു പോട്ടിലാണ് നട്ടേക്കുന്നത്. ഹാങ്ങിങ് ഒക്കെ ഇട്ടിരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ ചകിരിച്ചോറും കുറച്ച് തൊണ്ടും അതുപോലെ ചകിരിയുടെ കഷ്ണങ്ങളും കരിക്കെട്ടയും ചുടുകെട്ടിൻ്റെ പീസൊക്കെയാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പോട്ടിലൊക്കെ അത്യാവശ്യം തൈകളായിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ഈ ഓർക്കിഡ് ചെടികളുടെ ഈ ഒരു പോർഷൻ, ഈ ഒരു ബൾബ് ചെയ്തിരിക്കുന്ന ഈ ഒരു പോർഷനാണ് അതിൻ്റെ സ്യൂഡോ ബൾബ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പോർഷനിലായിട്ടാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ്സ് അതിന് വേണ്ട ഫുഡും മറ്റുമൊക്കെ കളക്ട് ചെയ്ത് വെക്കുന്നത്. അപ്പം അമിതമായിട്ടുള്ള വാട്ടറിങ്ങിൻ്റെ ആവശ്യമില്ല നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക്. അപ്പം കൂടുതൽ വെള്ളത്തിൻ്റെയൊക്കെ ആവശ്യം വരുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു സ്യൂഡോ ബൾബ് നന്നായിട്ട് ചുരുങ്ങുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതിൻ്റെ തന്നെ ഓരോ ലീഫിൻ്റെ വശങ്ങളിൽ നിന്നാണ് പുതിയ തൈകൾ കണ്ടോ ഇതുപോലെ വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സായിട്ട് അങ്ങനെ സെപ്പറേറ്റ് എടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ലീഫിൻ്റെ വശങ്ങളിൽ നിന്നാണ് പുതിയ പൂങ്കുലകളും വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്ലാന്റിന് എടുക്കുന്ന പോട്ടി മിക്സ് എന്തൊക്കെയാണെന്ന് ആദ്യം ഒന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് ആയാലും അല്ലാത്ത ഓർക്കിഡ് പ്ലാന്റ്സിനായാലും ഇതുപോലെ നമ്മൾ തൊണ്ട് ഒരുപാട് ഇട്ട് കൊടുത്താൽ മാത്രമേ നന്നായിട്ട് അതിൽ വേര് പിടിക്കുകയുള്ളൂ. അപ്പോൾ തൊണ്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അതുപോലെ കുറച്ച് ചകിരി എടുത്തിട്ടുണ്ട്. അതുപോലെ അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം നമ്മുടെ കരിക്കട്ടയുടെ കഷ്ണങ്ങളാണ് കണ്ടോ. കുറച്ച് കരിക്കട്ട കഷ്ണങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കരിക്കട്ട കഷ്ണങ്ങൾ ഇടുകയാണെങ്കിൽ പ്ലാന്റ്സിന് വരുന്ന ഇൻഫെക്ഷൻ മറ്റും മാറാനും വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടും തണുപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് കുറച്ച് ചകിരിച്ചോറ് വേണം. അപ്പോൾ ചകിരിച്ചോറ് ഞാൻ ഇതുപോലത്തെ ഒരു പീസാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിപ്പോൾ 4 കിലോ ഒരു പാക്കറ്റാണ്, 140 രൂപയാണ് റേറ്റ്. അപ്പോൾ ഇത് ഈ ഒരു രീതിക്കുള്ള ചകിരിച്ചോറ് നമ്മൾ വാങ്ങുകയാണെങ്കിൽ വളങ്ങൾ ചേർന്ന ചകിരിച്ചോറല്ല. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് എടുത്ത് കുതിർത്ത് വെച്ചാൽ മതിയാവും. ഇതാ കുറച്ച് ചകിരിച്ചോറ് നമ്മൾ എടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്കൊന്ന് കുതിർത്തെടുക്കണം. അപ്പോൾ ചകിരിച്ചോറ് നമുക്കൊന്ന് കുതിർത്തെടുക്കാം. നമ്മൾ ചകിരിച്ചോറ് ഇതാ കുതിർത്തെടുത്തിട്ടുണ്ട് കണ്ടോ. അളവ് ഒരുപാട് കൂടും നമ്മൾ നനച്ചെടുക്കുമ്പോൾ. അപ്പോൾ നമുക്കിത് ഈ കലത്തിനുള്ളിലേക്ക് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച തൊണ്ടിൻ്റെ കഷ്ണങ്ങൾ ഇങ്ങനെ അടുക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ തൊണ്ട് അടുക്കുമ്പോൾ ഇതുപോലെ മലർത്തി വേണം വെച്ച് കൊടുക്കാനായിട്ട്, എങ്കിലേ ഇതിലെല്ലാം നല്ല രീതിക്ക് വേര് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇതിന് മുകളിലേക്ക് നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന കരിക്കട്ടയുടെ പീസുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് മുകളിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റിനെ ഇതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഈ ഒരു സൈസിന് ഞാൻ ഒരു പ്ലാന്റ് ഇതിൽ നിന്നിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിനെ നമുക്കിതിലേക്ക് പതുക്കെ ഒന്ന് ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുക്കാം. കുറച്ച് വേരൊക്കെ നമുക്ക് അകത്തേക്കാക്കി വെക്കണം. അപ്പോൾ ഇത് നമ്മളിവിടെ വേരെല്ലാം പതുക്കെ ഒന്നിങ്ങനെ വളച്ച് അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് കരിക്കട്ടയുടെ കഷ്ണങ്ങളും ചകിരിച്ചോറും ഇട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടോ, ഇതുപോലെ നമുക്കൊന്ന് വശങ്ങളിലായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ചകിരിച്ചോറിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഓർക്കിഡിൻ്റെ നടീൽ രീതി എന്ന് പറയുന്നത്. കണ്ടോ, അതായത് ഇതുപോലെ നമുക്ക് ലൈറ്റായിട്ടൊന്ന് നനച്ച് വെയിലടിക്കാത്തൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കണം. കണ്ടോ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റിൻ്റെ നടീൽ രീതി എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ് വളർന്ന് വരും. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ ചുവട്ടിലൂടെ നമുക്ക് കുറച്ച് ചകിരിച്ചോറൊക്കെ ഇട്ട് കൊടുക്കാം. ചകിരിച്ചോറ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്, കാരണം റൂട്ട് നല്ല രീതിയിൽ അങ്ങ് പിടിക്കും. അപ്പോൾ ഇതിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തൊണ്ടിൻ്റെ കഷ്ണങ്ങളൂടെ അടുക്കി വെച്ച് കൊടുക്കാം. ഈ ഓർക്കിഡിൽ നമുക്കതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലും അതുപോലെ നമുക്ക് ചകിരിച്ചോറ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലും നമുക്കിതുപോലെ തൊണ്ടിൻ്റെ പീസുകൾ ഇങ്ങനെ അടുക്കി കൊടുക്കാം. അതുപോലെ നല്ലതായിട്ട് നനച്ചൂടെ കൊടുക്കാം, കാരണം നല്ല ഡ്രൈ ആയിട്ടുള്ള ചകിരിച്ചോറാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളം നനയ്ക്കണം. കണ്ടോ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിതുപോലെ ചകിരിച്ചോറും മറ്റൊക്കെ നമ്മുടെ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ മാത്രമേ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ചകിരിച്ചോറ് ഇടുമ്പോൾ നല്ല രീതിക്ക് ഈർപ്പം നിലനിർത്താൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.